പഹൽഗാം ഭീകരാക്രമണം നടന്നതിനു ശേഷം ഇന്ത്യ തിരിച്ചടിക്കുമെന്ന ഭയം യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. സൈന്യത്തിന്റെ സാധ്യമായ നീക്കങ്ങൾ കണ്ടെത്താൻ നിയന്ത്രണ രേഖയിൽ, അതായത് LOC, നിരവധി നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. പല റിപ്പോർട്ടുകളും ചൂണ്ടിക്കാട്ടുന്നത് ഇന്ത്യൻ വ്യോമാക്രമണങ്ങൾ കണ്ടെത്തുന്നതിനായി പാകിസ്ഥാൻ സൈന്യം സിയാൽകോട്ട് സെക്ടറിലെ സ്ഥലങ്ങളിലേക്ക് റാഡർ സംവിധാനങ്ങൾ നീക്കുന്നുണ്ടെന്ന തരത്തിലുമാണ്. ഫിറോസ്പൂർ സെക്ടറിന് എതിർവശത്തുള്ള ഇന്ത്യൻ നീക്കങ്ങൾ കണ്ടെത്തുന്നതിനായി പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഇലക്ട്രോണിക് യുദ്ധ ഡിറ്റാച്ച്മെന്റുകൾ മുന്നോട്ട് വിന്യസിക്കുകയും ഉണ്ടായി. മാത്രമല്ല, അടുത്തിടെ പാകിസ്ഥാൻ അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് വെറും 58 കിലോമീറ്റർ അകലെയുള്ള ചോർ കന്റോൺമെന്റിൽ ഒരു TPS-77 radar set സ്ഥാപിക്കുകയും ചെയ്തു. TPS-77 multi role radar വരെ കഴിവുള്ള ഒരു റാഡർ സംവിധാനം കൂടിയാണ് ഇത്. ലോകമെമ്പാടും വ്യോമഗതാഗത നിരീക്ഷണത്തിനായി കാര്യമായി ഉപയോഗിക്കുന്നുമുണ്ട്. അതേസമയം തന്നെ തുടർച്ചയായി അഞ്ചാം ദിവസം പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. പല മേഖലകളിൽ യാതൊരു പ്രകോപനവുമില്ലാതെ പാകിസ്ഥാൻ സൈന്യം വെടിവയ്പ് നടത്തുകയുമാണ്. ഇതിനെല്ലാം തന്നെ ഇന്ത്യൻ സൈന്യം തക്കതായ മറുപടി നൽകിയിട്ടുമുണ്ട്. ഏപ്രിൽ 22-ന് മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ബൈസാരൻ പുൽമേട്ടിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദികൾ നടത്തിയ കൂട്ടക്കൊലയിൽ 26 സാധാരണക്കാരായിരുന്നു കൊല്ലപ്പെട്ടിരുന്നത്. മാത്രമല്ല, നിരവധി പേർക്ക് ഈ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. പാകിസ്ഥാൻ പിന്തുണയുള്ള ലഷ്കർ ഇ തോയ്ബയുടെ പ്രോക്സി ഭീകര സംഘടനയായ the resistance front ആണ് ഈ ആക്രമണം പ്രധാനമായിട്ടും നടത്തിയത്. എല്ലാ തീവ്രവാദികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും തിരിച്ചറിയുകയും ട്രാക്ക് ചെയ്യുകയും ശിക്ഷിക്കുകയും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിജ്ഞയെടുത്തിട്ടുമുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യയുടെ പ്രത്യാക്രമണത്തെക്കുറിച്ച് ജാഗ്രത പാലിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഇന്ത്യയുടെ റാഫേൽ ഉൾപ്പെടെയുള്ള മുൻനിര യുദ്ധവിമാനങ്ങളും അതിന്റെ ഉന്നത പൈലറ്റുമാരും ആക്രമണം എന്ന പേരിൽ ഒരു വലിയ തോതിലുള്ള സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. നാവികസേന അതിന്റെ പ്രവർത്തന സന്നദ്ധത പ്രകടമാക്കിയിട്ടുമുണ്ട്. സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിനിടയിൽ പാകിസ്ഥാൻ വ്യോമസേന വിമാനങ്ങൾ കറാച്ചിയിൽ നിന്ന് വടക്കൻ ലാഹോറിനും റാവൽപിണ്ടിക്ക് സമീപമുള്ള താവളങ്ങളിലേക്ക് പുറപ്പെട്ടതായി ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റ് ആയിട്ടുള്ള ഫ്ലൈറ്റ് റാഡർ 24-ൽ നിന്ന് എക്സിൽ പോസ്റ്റ് ചെയ്ത സ്ക്രീൻഷോട്ടുകൾ കാണിക്കുന്നുമുണ്ട്. അതേസമയം തന്നെ ഇന്ത്യൻ സൈനിക ആക്രമണം ആസന്നമാണെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് പറയുകയുണ്ടായി. ഇപ്പോൾ അത് ആസന്നമായിരിക്കുന്ന ഒന്നായതിനാൽ ഞങ്ങൾ ഞങ്ങളുടെ സേനയെ ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ പാകിസ്ഥാൻ ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ് ഉള്ളത്. നമ്മുടെ നിലനിൽപ്പിന് നേരിട്ട് ഭീഷണിയുണ്ടെങ്കിൽ മാത്രമേ അവർ തങ്ങളുടെ ആണവായുധ ശേഖരം ഉപയോഗിക്കുമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. മാത്രമല്ല, പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ നിരവധി ഭീകര വിക്ഷേപണ പാടുകൾ പാകിസ്ഥാൻ സൈന്യം ഒഴിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നും തീവ്രവാദികളെ സൈനിക ഷെൽട്ടറുകളിലേക്കും ബങ്കറുകളിലേക്കും മാറ്റുന്നുണ്ടെന്നും രഹസ്യാന്വേഷണ വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്.